ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പൊട്ടറ്റോ സ്റ്റൂ ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി 4 പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. 2 സബോള, 3 പച്ചമുളക്, 1 കഷ്ണം ഇഞ്ചി, 2 ക്യാരറ്റ് ഇതൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി പൊട്ടറ്റോയും ക്യാരറ്റും ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി 1.25 കപ്പ് നാളികേരം ചിരകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് ഒരടി അടിച്ച് ഒന്നാം പാൽ പിഴിഞ്ഞ് മാറ്റി വെക്കണം. എന്നിട്ട് ആ നാളികേരത്തിൽ തന്നെ കുറച്ച് വെള്ളമൊഴിച്ച് രണ്ടാം പാലും പിഴിഞ്ഞെടുക്കാം. ഇനി ഇത് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. കുക്കറിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി കട്ട് ചെയ്ത് വെച്ച പൊട്ടറ്റോ, ക്യാരറ്റ്, സബോള, പച്ചമുളക് നടുകീറിയത്, ഇഞ്ചി ചതച്ചത് ഒക്കെ ഇട്ട് കൊടുക്കാം. ഇതിൽ പാകത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. അത് സ്കിപ്പ് ചെയ്ത് പോയതാണ്. ഇനി ഇത് ഗ്യാസ് കത്തിച്ച് അടുപ്പിൽ വെച്ച് കൊടുക്കാം. 2 വിസിൽ വരുമ്പോൾ ഗ്യാസ് ഓഫാക്കാം. ആവി പോയതിന് ശേഷം തുറന്ന് നോക്കാം. ഇപ്പം ഇത് വെന്തിട്ടുണ്ട്. ഇനി നേരത്തെ മാറ്റി വെച്ച ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കാം. ഇനി ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് മീതെ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ തൂവി കൊടുക്കാം. പൊട്ടറ്റോ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. ഇത് നൂലപ്പം, വെള്ളയപ്പം, പത്തിരി ഇതിന്റെയൊക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്.